കോഴിയും കീരിയും. ഫണമുയർത്തി ചീറ്റുന്ന മൂർഖനെപ്പോലും ഭയമില്ലാതെ കീഴടക്കുന്ന ഹെർപെസ്റ്റിഡേ എന്ന കുടുംബത്തിൽപ്പെട്ട ഒരു സസ്തനിയാണ് കീരി. കൂർത്ത പല്ലുകളുള്ള ഒരു മാംസഭോജി. കോഴി അതിനു മുന്നിൽ ഒരു നിസാര ജീവി. എന്നാൽ കഴുത്തിലെ വിജൃംഭിച്ച തൂവലുകളുമായി എതിരിടാൻ നിൽക്കുന്ന പൂവൻ കോഴിക്ക് മുന്നിൽ പലപ്പോഴും കീരി പതറിപ്പോകാറുണ്ട്. ഇതിലൂടെ കോഴി നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമുണ്ട്. ചങ്കൂറ്റത്തോടെ ചെറുത്തുനിന്നാൽ എത്ര ശക്തനായ എതിരാളിയും ഒന്ന് പതറിപ്പോകും. കോഴിയും കീരിയും.
കൊക്കണ് കൊക്കണ് കോഴി കൊക്കണ് നിക്കണ് നിക്കണ് കീരി നിക്കണ്. കൊക്കണ് കൊക്കണ് കോഴി കൊക്കണ് നിക്കണ് നിക്കണ് കീരി നിക്കണ്. കോഴിയെ പേടിച്ച് കീരി നിക്കണ്, കീരിയെ പേടിച്ച് കോഴി നിക്കണ്. കോഴിയെ പേടിച്ച് കീരി നിക്കണ്, കീരിയെ പേടിച്ച് കോഴി നിക്കണ്. കൊക്കണ് കൊക്കണ് ആ നിക്കണ് നിക്കണ് കൊക്കണ് കൊക്കണ് നിക്കണ് നിക്കണ് കൊക്കണ് കൊക്കണ് നിക്കണ് നിക്കണ്.